അസ്സലാമു അലൈക്കും.
അപ്പോൾ നബിദിനത്തിന് ഇവനൊരു പാട്ട് പഠിച്ചിന് കേട്ടോ. പാട്ട് പഠിച്ചിന്. അപ്പം പറഞ്ഞു നമുക്കൊന്ന് യൂട്യൂബിൽ വീഡിയോ ഇടാന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ ഏതാ പാടുന്നത് നമുക്കറിയില്ല. രണ്ട് മൂന്ന് പാട്ട് ഓൻ പഠിച്ചു വെച്ചിന്. അപ്പം ജസ്റ്റ് ഒന്ന് ഇത് പാടി നോക്കല്ലേ? പാടും. മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദ്ഹിൻ ചിറകിൽ മദീനയെത്തുന്നേ. മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാം, മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാം. മർഹബായ മുജ്തബായ മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദ്ഹിൻ ചിറകിൽ മദീനയെത്തുന്നേ.
മരണം കൊതിച്ചൊരു സ്നേഹമിൽ
മതിച്ചു ചിരിച്ചു സഹാബരി.
മലിനം വിധിച്ചൊരു കാലമിൽ
മെയ്തു തെളിച്ച റസൂലരെ.
മുർസൽ യാസീൻ
മഹിതമണി മുർഷിക്കിനെല്ലാം മരണമണി. മുർസൽ യാസീൻ മഹിതമണി മുർഷിക്കിനെല്ലാം മരണമണി.
മുടി മുതലടി വരെ മുളിക്കുന്ന നൂറ് മടിത്തട്ടിൽ കമറിയ മയക്കിയ സിറ്. മർഹബായ
മുജ്തബായ മർഹബായ മുജ്തബായ.
മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ,
മനം കുളിരുന്നേ മുഖം വിടരുന്നേ മദ്ഹിൻ ചിറകിൽ മദീനയെത്തുന്നേ.
മാഞ്ഞിടാം കുസുമങ്ങളിൽ
മോഞ്ഞിടാം സലഭങ്ങളായി മാല തോൽക്കും തോരണം മോടികൂട്ടാഘോഷമായി.
മാഞ്ഞിടാം കുസുമങ്ങളിൽ
മോഞ്ഞിടാം സലഭങ്ങളായി മാല തോൽക്കും തോരണം മോടികൂടാഘോഷമായി. മധുരവിധങ്ങൾ മുഖരിതമായി
മതിലുകളെല്ലാം മണിയറയിൽ
മുനയൊടിഞ്ഞു
മുനയൊടിഞ്ഞ മരട്ടെ ബിദ്അത്തിൻ കാവ്.
മുഹിബുകൾ പടുത്തട്ടെ
ഹിദ്മത്തിൻ കാവ്. മർഹബായ
മുജ്തബായ
മർഹബായ
മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ. ഇതിൽ കുറേ തെറ്റുകളൊക്കെ ഉണ്ടിട്ട് എല്ലാവരും ക്ഷമിക്കാം. അപ്പോൾ ഓൻ പറയണത് ശരിക്കും പഠിച്ചില്ല എന്നാ, ചിലപ്പം വേറെ ഏതെങ്കിലും പാടല്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.